കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധയെത്തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് അതിൻ്റെ നൂറ്റി പതിനാലാമത്തെ വാക്യം. നീ എൻ്റെ മറവിടവും എൻ്റെ പരിചയമാകുന്നു, ഞാൻ തിരുവചനത്തിൽ പ്രത്യാശ വച്ചിരിക്കുന്നു. ഈ വാക്യങ്ങൾ അനുഗ്രഹീതമാണ്. ഈ ചിന്തകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുകയാണ്. ഈ ലോകത്തിൽ നമ്മളായിരിക്കുന്ന സമയത്ത് മാനുഷികമായ പലതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ആശ്രയം വയ്ക്കാറുണ്ട്. എന്തുവാ? ഭർത്താവ് സ്തോത്രം ഭാര്യയിൽ ആശ്രയം വയ്ക്കുന്ന സ്ഥലങ്ങളുണ്ട്, ഭാര്യ ഭർത്താവിൽ ആശ്രയിക്കുന്ന തലങ്ങളുണ്ട്, അപ്പനമ്മമാർ മക്കളിൽ ആശ്രയം വയ്ക്കുന്ന തലങ്ങളുണ്ട്, മക്കൾ അപ്പനമ്മമാരിൽ ആശ്രയം വയ്ക്കുന്ന തലങ്ങളുണ്ട്. ഇങ്ങനെ പല തലത്തിലുള്ള നമ്മുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ബന്ധങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആവശ്യങ്ങളോ നമ്മുടെ ആഗ്രഹങ്ങളോ പലപ്പോഴും പലരുമായിട്ട് ഷെയർ ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ഒരു മേഖലയെ നമുക്കിവിടെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്, അല്ലേ? എന്നാൽ ദൈവത്തിൻ്റെ വചനം എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? നമ്മുടെ മറവിടം ഇരി ആയിരിക്കേണ്ടത് ആരാണ്? നമ്മുടെ പരിചയം ആയിരിക്കേണ്ടത് ആരാണ്? ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്, നീ എൻ്റെ മറവിടവും എൻ്റെ പരിചയമാകുന്നു. അപ്പം ദൈവമാണ് നമ്മുടെ മറവിടം ആകേണ്ടത്. നമ്മളൊക്കെ സാധാരണഗതിയിൽ പാടുന്നൊരു പാട്ടിൻ്റെ വരിയുണ്ടല്ലേ, മറവിടമായി എനിക്ക് യേശുവുണ്ട് എന്ന് പറയുന്നൊരു വരിയുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആത്മീക ഭൗതിക മേഖലകൾക്കകത്ത് നമ്മുടെ കർത്താവ് നമ്മുടെ മറവിടമായിരിക്കേണ്ടത് ആവശ്യമാണ്. ആ തലത്തിൽ നമ്മൾ മുന്നോട്ട് പോയെങ്കിലേ ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ നമുക്ക് പ്രാപിപ്പാൻ തക്കവണ്ണം കഴിയത്തുള്ളൂ എന്നുള്ളതാണ് സത്യം. അടുത്ത ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ച്, ഞാൻ തിരുവചനത്തിൽ പ്രത്യാശ വച്ചിരിക്കുന്നു. അപ്പം മറവിടം ദൈവമാണ്, പരിച ദൈവമാണ്. അടുത്ത സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ പ്രത്യാശ ദൈവത്തിൻ്റെ വചനത്തിലാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എല്ലാ തരത്തിലുള്ള ആത്മീക ഭൗതിക വിടുതലുകളും അടങ്ങിയിരിക്കുന്ന ഒരേ ഒരു മേഖല എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഈ ദൈവത്തിൻ്റെ വചനത്തിൽ ഭൗതിക അനുഗ്രഹങ്ങളുണ്ട്, ദൈവത്തിൻ്റെ വചനത്തിൽ ആത്മീക അനുഗ്രഹങ്ങളുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പ്രത്യാശ വച്ചാൽ ആ പ്രത്യാശ നമ്മളെ രക്ഷയിലേക്കും നന്മയുടെ പൂർത്തീകരണത്തിലേക്ക് നടത്തുവാൻ സ്വർഗത്തിലെ ദൈവ ശക്തനാണ്. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.